നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി ഒരു പുതിയ വാർത്തയുമായിട്ട് വളരെ ക്രെഡിബിലിറ്റിയുള്ളൊരു മാധ്യമം പുറത്തു വന്നിരിക്കുന്നു. നമ്മൾ ഇതുവരെയൊക്കെ വിചാരിച്ചു വെച്ചിരുന്നത് രാഹുൽ എവിടെയോ ഒരു പെൺകുട്ടിക്ക് മാത്രമേ ഗർഭം ഉണ്ടാക്കിയുള്ളൂ, ആ കുട്ടിയുടെ ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് കണ്ടതെന്നാണ് വന്നത്. ഇപ്പോൾ ഒരു സീരിയൽ ഗർഭത്തിൻ്റെ കഥയുമായിട്ടാണ് ആ മാധ്യമം പുറത്തു വന്നിരിക്കുന്നത്. അവരതിന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ക്രൈംബ്രാഞ്ചിനെയാണ്, ഈ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിനെയാണ് അതിൻ്റെ വാർത്തയുടെ ഉറവിടമായിട്ട് അവർ കണ്ടെത്തിയിരിക്കുന്നത്, പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് മാതൃഭൂമി ചാനലിനെ പറ്റിയാണ്. നിങ്ങൾ ഒരുപക്ഷെ ആ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു സെക്കൻഡ് ഒന്ന് ശ്രദ്ധിക്കുക. റിനി ആൻ ജോർജ് എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ മാനസപുത്രി വരുന്നു. ചില സമയങ്ങളിലൊക്കെ രാഹുൽ എനിക്ക് ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജ് അയച്ചിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞപ്പം ഹണി ഭാസ്കർ വരുന്നു. ഹണി ഭാസ്കർ എവിടെയാണെന്ന് വാട്സപ്പിൽ ചോദിക്കുന്നു. ശ്രീലങ്കയ്ക്ക് പോകാമെന്ന് പറയുന്നു. അപ്പോൾ ഒരു ഹൃദയത്തിൻ്റെ പടം അയച്ചു കൊടുക്കുന്നു, അല്ലെ ലവിൻ്റെ ചിഹ്നം അയച്ചു കൊടുക്കുന്നു. ഹണി ഭാസ്കറിൻ്റെ മറുപടി കൊടുക്കുന്നു. അങ്ങനെ ചാറ്റുകൾ ഇങ്ങനെ പുറകെ വരുന്നു. ആ ചാറ്റെല്ലാം പുറത്തുവിടാൻ അവൻ ആവശ്യപ്പെടുകയും ചെയ്തു, രാഹുൽ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നെ അവന്തിക വരുന്നു. അവന്തിക വന്നിട്ടുമ്പോൾ അവന്തിയോട് ഒരാളെ ഏതെങ്കിലും ഒരു പുരുഷൻ ആദ്യമേ പറയൂ, നിന്നെ എനിക്ക് റേപ്പ് ചെയ്യുന്ന പോലെ നീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു ലോകത്തെ ഏതെങ്കിലും പുരുഷൻ പറയൂ? ഇങ്ങനെ മൂന്ന് കഥാപാത്രങ്ങൾ കടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പിന്നെ മരമുറി കേസിൽ പ്രതികളായിട്ടുള്ള ആൾക്കാർ നടത്തുന്ന ചാനൽ വരുന്നു. അവരാണ് ഒരു ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവിടുന്നത്. ഇതിൽ ഈ വിഷയത്തിൽ ഇന്നലെ വളരെ കരുതലായ അല്ലെ കാതലായ ഒരു കാര്യം ഒരാൾ പറഞ്ഞു, ശ്രീ അടൂർ പ്രകാശ്. അദ്ദേഹം പറഞ്ഞത് അത് AI ആണ് ആ രാഹുലിൻ്റെ ശബ്ദം കൊടുത്തിരിക്കുന്നത്, മറ്റാരാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പം ഇതിൻ്റെ മറുപടി ഞാൻ പറയാം. ഇതിനിപ്പം ഇന്ന് നമ്മുടെ ക്രൈംബ്രാഞ്ച് തന്നെ ഇതുവരെ ഒരു വിഷയവും പറയാതെ ആരാണ് എവിടെയാണ് പരാതിക്കാരെന്നൊന്നും പറയാതിരുന്ന ക്രൈംബ്രാഞ്ച് ഇന്നൊരു മറുപടി പറഞ്ഞിരിക്കുന്നു. അതായത് അടൂർ പ്രകാശ് സാർ പറഞ്ഞതിന് എതിരായി പറഞ്ഞിരിക്കുന്നത്രയാണ്, രാഹുലിൻ്റെ മൊബൈലിൽ നിന്ന് ഈ സാധനം പോയതല്ല റെക്കോർഡ് ചെയ്തിരിക്കുന്നത്, ഇരയെന്ന് ചാനലുകാർ പറയുന്ന പെൺകുട്ടിയുടെ കയ്യിലുള്ള മൊബൈലിലാണ് ഈ സാധനം റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ മൊബൈൽ യാതൊരു ഡിലീറ്റ് ചെയ്യാതെ അത് ഞങ്ങൾക്ക് കിട്ടിയെങ്കിൽ മാത്രമേ അതിൻ്റെ ജെന്യൂനിറ്റി പരിശോധിക്കാനും അത് രാഹുലിൻ്റെ ശബ്ദമാണോ എന്നറിയാനും സാധിക്കുകയുള്ളൂ. ഒന്നാമത്തെ മുമ്പോട്ട് വെച്ച കാര്യമാണ്, അത് പാളി. രണ്ട്, അടുത്താണ് വളരെ കലാപരമായ കാര്യം. ഇപ്പം മാതൃഭൂമി ബ്രേക്ക് ചെയ്തിരിക്കുന്നത് ഈ ഗർഭം എല്ലാം കൂടി അലസിച്ചത് കർണാടകയിലാണ്. കർണാടക ഭരിക്കുന്ന ആരാ? കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്. അപ്പോൾ രാഹുലിന് ഒരു ഗർഭം ഉണ്ടായാലല്ല കോൺഗ്രസ്സുകാർക്ക് ഒരു അവിഹിത ഗർഭം ഉണ്ടായാൽ അവരെവിടെ അലസിക്കാൻ പോകുന്നത്? കേരളം വിട്ടിട്ട് അങ്ങ് പോകും. എവിടെയാ? കർണാടകയിൽ. അങ്ങനെ അവിടെ പോയിരിക്കുകയാണ്. അവിടുത്തെ പ്രസവ വാർഡെല്ലാം കയറി നടങ്ങി നോക്കി ഈ പിന്നെ ഭ്രൂണത്തിൻ്റെ എന്തെങ്കിലും ബാക്കിയുണ്ടോയെന്ന് തിരക്കി. അപ്പോഴാണ് അറിയുന്നത് ഒരു പെൺകുട്ടിയെ അലസിപ്പിച്ചു. ആ പെൺകുട്ടിയെ അലസിപ്പിക്കാൻ നേരത്തെ അവരുടെ ബന്ധുക്കളൊക്കെ കൂടെ ചെന്ന് തന്നെ അവരുടെ ഗർഭം അലസിച്ചത്. രണ്ടാമത് ആ പെൺകുട്ടി തന്നെ മുൻകൈ എടുത്ത് വേറൊരു പെൺകുട്ടിയെയും കൊണ്ടുപോയി അലസിപ്പിച്ചു. അപ്പോൾ എന്തിനേ ഇയാൾ ഈ ഓച്ചിറക്കാളയുടെ കൂട്ട് നടക്കുമായിരുന്നോ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആള്? ഒന്ന് ആലോചിച്ച് നോക്കുക. ഗർഭം ആരുടെയാണെന്നറിയില്ല. എന്തായാലും ആ ആശുപത്രിയിൽ ഇത് ആരുടെയൊക്കെ ഗർഭം അലസിച്ചിട്ടുണ്ട്. ഇനി അലസിപ്പിക്കപ്പെട്ട പെൺകുട്ടികളുടെ പേരും കൊണ്ട് ഈ ക്രൈംബ്രാഞ്ച് വരുമോ എന്നൊരു സംശയമുണ്ട്. ആശുപത്രിയിൽ വെച്ചാണ് ഗർഭം അലസിച്ചതെങ്കിൽ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന ബഹുമാന്യായ പത്രപ്രവർത്തക കഴിഞ്ഞ ദിവസം രാഹുലിന് ഇന്റർവ്യൂ ഒക്കെ എടുക്കുകയും കഴിഞ്ഞ ഓണത്തിന് അവരോട് അയാളോടൊപ്പം ഇരുന്ന് ആഹാരമൊക്കെ കഴിച്ചോ സദ്യയൊക്കെ കഴിച്ച ആ ലക്ഷ്മി പത്മ എന്ന കഥാപാത്രം പറഞ്ഞ അശാസ്ത്രീയമായ ഗർഭഛിദ്രം എങ്ങനെ ഉണ്ടാവും? ആശുപത്രിയിൽ നടക്കുക DNC ആയിരിക്കും ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി പത്മ പറഞ്ഞ ഗർഭവതിയായ പെൺകുട്ടി ആര്? ആദ്യം പറയുന്ന ഇവർ പറയുന്ന അനുസരിച്ച് പെൺകുട്ടിയായി രാഹുൽ പ്രണയത്തിലായിരുന്നു എന്ന് പറയുന്നു. പ്രണയത്തിലായിരുന്ന പെൺകുട്ടിയെ ഒരാളുമായിട്ട് പ്രണയത്തിലിരിക്കുകയും അയാളുടെ ശാരീരിക ഉഭയസമ്മതപ്രകാരം ബന്ധത്തിലേർപ്പെടുകയും അതിനുശേഷം അയാളുടെ ബന്ധം നിലനിൽക്കുമ്പോൾ തന്നെ രണ്ടാമതൊരു പെൺകുട്ടിയെ ഗർഭിണിയാക്കുന്നു. ആ പെൺകുട്ടിയെ ഗർഭം കളയാൻ ആദ്യത്തെ പെൺകുട്ടി ബന്ധുക്കളോട് ചേർന്നവരെ ബാംഗ്ലൂർ ആശുപത്രിയിൽ കൊണ്ടുവന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു കഥയാണിത് പോലീസ് മെനയുന്നത്. ഈ കഥ പുറത്തു പറഞ്ഞിരിക്കുന്നത് മാതൃഭൂമി ചാനലിലെ മാധുവാണ് ഈ ന്യൂസ് വായിച്ചത്. കുറേ ഇൻ്റർവ്യൂകളൊക്കെ അതിൻ്റെ അടുത്ത് ഓൺലൈനിൽ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലീസ് പറഞ്ഞ് ഞങ്ങൾ ഇവരുടെ മൊഴിയെടുക്കും, ഞങ്ങൾക്ക് ഈ പെൺകുട്ടികളൊക്കെ അറിയാം, മൊഴിയെടുക്കും. മൊഴിയെടുത്ത് കഴിയുമ്പോൾ അവർ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നെങ്കിൽ മാത്രമേ എന്തുള്ളൂ, ഈ പറഞ്ഞ കേസുമായി മുമ്പോട്ട് പോകാൻ പറ്റൂ. അല്ലെ കേസ് മടക്കി കിട്ടും. രണ്ട് കാര്യങ്ങളാണ്. ഇരയെന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ മൊബൈൽ കിട്ടിയെങ്കിൽ മാത്രമേ ശബ്ദം എയുടെ ആണോ അതോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഇനി അതല്ല, ഈ പെൺകുട്ടികൾ മൊഴി തന്നാൽ പരാതി എന്നെങ്കിലേ പറ്റത്തുള്ളൂ. ഇവിടെ ഒരു സംശയമാണ് ഉദിക്കുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. ഇനിയും ബാംഗ്ലൂരിലെ ഹോസ്പിറ്റലിൽ ഏതൊക്കെയോ പെൺകുട്ടികൾ, ആദ്യം ഒരു പെൺകുട്ടിയും രണ്ടാമതൊരു പെൺകുട്ടിയും പോയി ഗർഭം അലസിപ്പിച്ചു എന്ന് തന്നെ വെക്കുക. ഇവർ ഈ ആളിനെ കണ്ടെത്തുക. ആ പെൺകുട്ടികളെ കണ്ടെത്തിയിട്ട് ആ ഗർഭത്തിൻ്റെ ഉടമ രാഹുൽ അല്ലെങ്കിൽ പോലും രാഹുലാണെന്ന് പരാതി എഴുതി മേടിക്കുവാനാണോ കേരള സർക്കാർ ശ്രമിക്കുന്നത്, ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് അറിയേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടി, വീട്ടുകാരോ നാട്ടുകാരോ ബന്ധുക്കളോ അറിയാതെ ഏതെങ്കിലും രീതിയിൽ ഗർഭവതിയായ പെൺകുട്ടികൾ ആരെങ്കിലും ഈ ഹോസ്പിറ്റലിൽ പോയി സുഹൃത്തിൻ്റെ സഹായത്തോടെ ഗർഭഛിദ്രം നടത്തി സാധാരണ ജീവിതത്തിൽ നയിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പേരും അഡ്രസ്സും കൊണ്ടുവന്ന് അതിനെ കൂടി ഇവർ കൊലയ്ക്ക് കൊടുക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഓർക്കുക.
പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഗർഭം അലസിപ്പിക്കാൻ പറ്റുന്ന ധാരാളം ഹോസ്പിറ്റലുള്ളപ്പോഴാണ്, അല്ലെ കേരളത്തിൽ ഇഷ്ടംപോലെ ഹോസ്പിറ്റലുകളുള്ള സമയത്താണ് ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് ബാംഗ്ലൂരിൽ പോയി ഗർഭം അലസിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ കാര്യം. ഈ രാഹുലിൻ്റെ ആയാലും അല്ലെ കോൺഗ്രസ്സുകാരുടെയൊക്കെ ഗർഭം വരുന്ന സമയത്ത് അത് അലസിപ്പിക്കുന്നതെല്ലാം ബാംഗ്ലൂരിലായിരിക്കും. കോൺഗ്രസുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നം വന്നാലും അത് 150 കോടി രൂപ ഐസ് വണ്ടിക്കകത്ത് കൊണ്ടുപോയത് ബാംഗ്ലൂരിലേക്കാണ്. കാരണം അവിടെ ഭരിക്കുന്നത് DK ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ലോകത്ത് ഏതെങ്കിലും ഒരു കാമുകി തൻ്റെ ഭർത്താവിൻ്റെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി, കാമുകൻ്റെ അഭിഹിത ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി പോകുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏത് സ്ത്രീയാ പോകുന്നത്? അപ്പോഴവൾ പരാതി കൊടുക്കത്തില്ലേ? ആദ്യത്തെ അവൾ തന്നെ ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവൾ പരാതി കൊടുക്കും. രണ്ടാമത്തെ അവൾ പരാതി കൊടുക്കത്തില്ലേ? ഇനി മൂന്നാമത്തെ അവളുണ്ട്, അവളും പരാതി കൊടുക്കത്തില്ലേ? കിട്ടുകേഴ്വി പോലും ഇല്ലാത്ത രീതിയിൽ ഒരു കേസിനെ എങ്ങനെ ഫ്രെയിം ചെയ്യണം എന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഇതുമൂലം കുറേ പെൺകുട്ടികൾ രഹസ്യമായോ അല്ലെങ്കിൽ പരസ്യമായോ വിവാഹബന്ധത്തിലോ വിവാഹേതര ബന്ധത്തിലോ ഏതെങ്കിലും രീതിയിൽ ഗർഭവതിയായിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം കൊണ്ട് കോഞ്ഞാണ്ടയാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ രാഹുൽ എന്ന് പറഞ്ഞ ആൾ ഞാൻ നേരത്തെ മുമ്പേ പറഞ്ഞ വർഗത്തിൽപ്പെട്ട ഒരാളാണ്. പണ്ട് കാലങ്ങളിൽ ഈ പറഞ്ഞ ഓണാട്ടുകര ഭാഗങ്ങളിലൊക്കെ തന്നെ ഈ ഓച്ചിറക്കാളയും കൊണ്ട് ഇങ്ങനെ പോകുമായിരുന്നു. ആ ജനുസിൽപ്പെട്ടവനാണെന്ന് വേണം പറയേണ്ടിയിരിക്കുന്നു. കാരണം സീരിയലായി ഒരു പെൺകുട്ടി, രണ്ട് പെൺകുട്ടി, മൂന്ന് പെൺകുട്ടി, ഇനി ലിസ്റ്റില്ല, ലിസ്റ്റ് അപൂർണമാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്, അതിൻ്റെ കേസന്വേഷണം പോകുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അടൂർ പ്രകാശ് സാറിൻ്റെ ഇന്നലത്തെ ആ AI പ്രയോഗത്തിനെതിരെ ഇന്ന് അവരതിന് വിവർത്തനമായി വന്നേക്കുന്ന ഇങ്ങനെയാണ്: ഇരയുടെ ഫോൺ കിട്ടിയെങ്കിലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒന്ന് ശ്രദ്ധിക്കുക, ഇരയുടെ ഫോൺ കിട്ടിയെങ്കിലേ അത് രാഹുലിൻ്റെ ശബ്ദമാണെന്ന് തെളിയിക്കാൻ പറ്റത്തുള്ളൂ. രണ്ട്, ഇരയെന്ന് പറയുന്ന ഞങ്ങൾ ഈ മൊഴിയെടുക്കാൻ പോകുന്ന പെൺകുട്ടികൾ ആരെങ്കിലും ഈ ഗർഭത്തിൻ്റെ ഉത്തരവാദി രാഹുലാണെന്നും ഞാനാണ് രാഹുലാണെന്ന് ഉറച്ചു പറയും പരാതി കൊടുത്തെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അതിന് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സത്യത്തിൽ ഈ ഏതെങ്കിലും പെൺകുട്ടികൾ, എവിടെയെങ്കിലുമുള്ള പെൺകുട്ടികൾ ഈ ബാംഗ്ലൂർ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി DNA നടത്തിയിട്ടുണ്ടെങ്കിൽ, ബാംഗ്ലൂർ ഇഷ്ടംപോലെ മലയാളി പെൺകുട്ടികൾ പഠിക്കുന്നുണ്ടല്ലോ, DNA നടത്തിയിട്ടുണ്ടെങ്കിൽ അവരും പിന്നെ ഇതൊക്കെ ഈ ഇത്രയും ഗർഭത്തിൻ്റെ ഉടമയായ ഒരു മഹാപിതാവാണല്ലോ, ധൃതരാഷ്ട്രയൊക്കെ വലിയ 101 കുട്ടികളുടെ അത്രയുമുള്ള ഒരു പിതാവായ ആയി പോയനല്ലോ, അല്ലെ എന്നെ ആക്കിയല്ലോ എന്നായിരിക്കും രാഹുൽ ഇപ്പോൾ വിചാരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് മനുഷ്യത്വരഹിതമായൊരു നടപടിയാണ് കേരള പോലീസ്. മുഖ്യമന്ത്രിക്ക് എങ്ങനെങ്കിലും രാഹുലിൻ്റെ മണ്ടയിൽ ഒരു 10 ഗർഭം എടുത്തു വെക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിനേക്കാൾ നല്ലതാണ് രാഹുൽ എന്ന രീതിയിലേക്കായിരിക്കും സർക്കാരിൻ്റെ അടുത്ത പരസ്യം കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ബാംഗ്ലൂരിൽ ക്രൈംബ്രാഞ്ച് പോയി എന്നൊക്കെയാണ് പറയുന്നത്. ഒന്നും അറിയില്ല, എന്നും ഒന്നിനും ഒരു ലക്ഷ്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ മുമ്പോട്ട് കാര്യങ്ങൾ പോവുകയാണ്. സത്യത്തെ മിഥ്യതൻ ചുട്ടികുത്തിക്കുന്ന ശില്പിയെ പോൽ നിഴൽ നിന്നു എന്ന് മാത്രമേ ഈ കാര്യത്തിൽ പറയാൻ പറ്റത്തുള്ളൂ. ഈ നിഴൽ യുദ്ധമാണ്, നിഴലിനോടാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിഴലിനോടാണ് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് സത്യം. എന്തായാലും ദൈവത്തെ ഓർത്ത് ഈ പറഞ്ഞ കൃത്യവും നടത്തിയുള്ള ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ, നിങ്ങൾ ഈ രാഹുലിന്റേതല്ലാത്ത ഗർഭം കൊണ്ട് അലസിട്ടുണ്ടെങ്കിൽ പോലും ദൈവത്തെ ഓർത്ത് നിങ്ങളാരും ആത്മഹത്യയൊന്നും ചെയ്യരുത്. കേരളത്തിൽ ഇങ്ങനെ നടക്കൂ മക്കളെ, ഇതാണ് കേരളം എന്ന് ഓർത്ത് ജീവിക്കുക. അതാണ് കാരണം. പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്, ഞങ്ങൾക്കൊരു ഗർഭം വേണം. നേരത്തെയൊക്കെ ഗർഭമല്ല, കുഞ്ഞുങ്ങളൊക്കെ ഉള്ള പലരും ഉണ്ട്. എങ്കിൽ പോലും ഒരു ഗർഭം കൂടി കിട്ടിയാൽ വളരെ നന്നായിരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങളാരും അവിവേകം കാണിക്കരുത് എന്ന് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. റിനിയാൻ ജോർജ്, ഹണി ഭാസ്കർ, അവന്തിക, ലക്ഷ്മി പത്മ, ഇപ്പം നമ്മുടെ മാതൃഭൂമിയിലെ മാധു ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലായി വന്ന അത്രയും കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഈ ഗർഭവും ബാംഗ്ലൂരിലെ പ്രശ്നങ്ങളും DNA ടെസ്റ്റും ഒക്കെ നിങ്ങൾക്ക് ഇനി DNA test നടത്തിയെങ്കിലല്ലേ ഗർഭം ഇയാളുടെയാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അതിനെന്താ കാര്യം, എങ്ങനെ ചെയ്യാൻ പറ്റും? ഗർഭം പോയില്ല, ഇനി എവിടെ DNA എടുക്കാൻ പറ്റും? അല്ലെങ്കിൽ പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഈ നടപടികൾ ആരംഭിക്കുവാൻ അങ്ങനെ ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അങ്ങനെ ഒരു നമ്മൾ റീക്രിയേറ്റ് ചെയ്യുമല്ലോ CBI എന്നതിനോട്ട് റീക്രിയേഷന് വേണ്ടി നമുക്ക് രാഹുലിനെ ഉപയോഗിക്കാം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. നന്ദി, നമസ്കാരം.